ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവരുടെ പ്രചരണം വ്യത്യസ്തത നിറഞ്ഞതും ആവേശം കൊള്ളിക്കുന്നതുമായ രീതിയിലുള്ള പ്രചരണമാണ്. ഇന്ന് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് കോവൂരാണ്. 20-ാം വാർഡിലാണ്, കൂടാളി ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡിലാണ്. പ്രിയപ്പെട്ട മനോജാറിനെ കാണാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ ബേക്കിൽ കണ്ടാൽ മനസ്സിലാകും, കുട്ടികളടക്കം മുതിർന്നവരടക്കം എല്ലാവരും ഈ ഒരു പ്രചരണത്തിൽ ഇറങ്ങുന്നുണ്ട്. ഒരു വ്യത്യസ്തത നിറഞ്ഞ ഒരു പ്രചരണമാണ് ഇവിടുത്തെ പ്രചരണം. മനോജേട്ടാ, എന്തുണ്ട്, സുഖമാണോ?
നമസ്കാരം. Morning.
Morning, good morning. എന്താണ് ഒരു ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഇത്രയും നാൾ പോയയിടത്തുനിന്ന് ഏറ്റവും വ്യത്യസ്തം നിറഞ്ഞൊരു പ്രചരണമാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. കുട്ടികളടക്കം മുതിർന്നവർ വരെ ഉണ്ട് ഈ പ്രചരണത്തിൽ. എങ്ങനെ എന്ത് തോന്നുന്നു? ഒരു സന്തോഷം തോന്നുന്നു?
വളരെ സന്തോഷം. കാരണം കുട്ടികളെ എല്ലാവരും സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുട്ടികൾ എല്ലാ ലീവ് ദിവസങ്ങളിലും പ്രചരണത്തിന് സജീവമായി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവരുടെ ആവേശം തന്നെയാണ് പിന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പൊതുവായിട്ടുള്ള ആവേശം എന്നുള്ളതാണ്.
അപ്പോൾ മനോജേട്ടന് എന്തായാലും ഒരു ആത്മവിശ്വാസമുണ്ട്, ജയിക്കും എന്നുള്ള ഉറപ്പുണ്ട്.
തീർച്ചയായും ജയിക്കും എന്നൊരു ഉറപ്പ് പറയുന്നത് ഇവിടെ 9.5 വർഷമായി നമ്മുടെ നാട്ടിൽ LDFൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ, മികച്ച ഭരണം, നമുക്കറിയാം നവകേരളം ലക്ഷ്യമാക്കി മികച്ച ഒരു ഭരണമാണ് LDF സർക്കാർ ഇവിടെ കാഴ്ചവെക്കുന്നത്. അതിൽ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അത് ഇതുപോലുള്ള ചെറിയൊരു സമയത്തിനുള്ളിൽ പറഞ്ഞു തീർക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല. അപ്പോൾ അത് പൊതുവെ ഇടതുപക്ഷ പ്രവർത്തകർക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ പൊതുവായ വികസനം, ഇപ്പോൾ നമ്മുടെ ഈ വാർഡിൽ തന്നെ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ 5 വർഷം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ സംസ്ഥാന സർക്കാരിൻ്റെ ഒരുപാട് പദ്ധതികളും നമ്മുടെ ഈ വാർഡിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ജനങ്ങൾ നേരിട്ട് അറിയുന്ന കാര്യമായതുകൊണ്ട് തന്നെ കൂടുതൽ നമുക്ക് വിയർക്കാതെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നുള്ള ആത്മവിശ്വാസമുണ്ട്.
ഉണ്ട്. ഏകദേശം ഒരു എത്ര ഭൂരിപക്ഷം കിട്ടും എന്നുള്ളൊരു വിശ്വാസമുണ്ട്?
അത് ആ രീതിയിൽ പറയണം. എന്തായാലും ജയിക്കും എന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ്.
ഉണ്ട്.
നിലവിലുള്ള ഭൂരിപക്ഷം മറികടന്ന് പിന്നെ ആധികാരികമായിട്ടുള്ളൊരു ജയം നമ്മുടെ വാർഡിലുണ്ടാവും എന്നുള്ളത് തന്നെയാണ്.
ഈ ഒരു പ്രാവശ്യവും ഈ അധികാരത്തിൽ വരുമ്പോൾ എന്താണ് ജനങ്ങൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇത്
തീർച്ചയായും നമുക്ക് അറിയാം, കോവിഡ് കാലം എന്നാൽ നമ്മളെല്ലാം പ്രതിസന്ധിയിലായ സമയമാണ്, നമ്മളെല്ലാം ലോക്കായ സമയമാണ്. ആ ലോക്കായ സമയത്തും സ്വന്തം ജീവൻ പണയം വെച്ച് ഈ നാടിനെ ജനങ്ങളെ സേവിച്ച ആളുകളാണ് ഇടതുപക്ഷത്തിൻ്റെ പൊതുവെ യുവജന സംഘടന DYFI നമ്മളുൾപ്പെടെയുള്ള ആളുകൾ. അപ്പോൾ അതെല്ലാം ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഓർമ്മയായിട്ടുണ്ട്. നമ്മൾ വീട് കയറുന്ന ഘട്ടങ്ങളിൽ അതെല്ലാം നമ്മളോട് പറയുന്നൊരു സ്ഥിതിയുണ്ട്. അതെല്ലാം നല്ലൊരു ആത്മവിശ്വാസം തരുന്നത് തന്നെയാണ്. ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് അവർക്ക് ആശ്വാസമേകാൻ ഇടതുപക്ഷ പ്രവർത്തകരും നമ്മുടെ പിന്നെ DYFIയുടെ യുവജന സംഘടനയിലെ ആളുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് ആളുകൾ നമ്മളോട് പറയുന്നുണ്ട്, എതിരാളികൾ പോലും നമ്മളോട് പറയുന്ന സ്ഥിതിയുണ്ട്. അതെല്ലാം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ലീഡ് കൂട്ടി തന്നെ വിജയിക്കും എന്നുള്ള ആത്മവിശ്വാസം. അതുകൊണ്ട്
പൊതുവെ ഈ ഒരു വാർഡിൽ ടൈറ്റ് മത്സരം നടക്കാറുണ്ടോ?
മത്സരമുണ്ട്, എതിരാളികളും ശക്തമായിട്ടുള്ള വർക്ക് നടക്കുന്ന പ്രദേശം തന്നെയാണ്. പക്ഷേ നമ്മുടെ പ്രവർത്തനത്തിലെ മികവ് കൊണ്ട് അത് മറികടക്കാൻ നമുക്ക് കഴിയുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്.
എന്തായാലും മനോജേട്ടന് ഒരു രാവിലെ തന്നെ ഇറങ്ങി ഇനി വൈകുന്നേരം കൂടി ഉണ്ടാവില്ലേ പ്രചരണം?
ഉണ്ട്. ഇപ്പോൾ ഇന്ന് പിന്നെ നമ്മുടെ ഒരു യൂണിയൻ്റെ ഭാഗമായിട്ടുള്ള KCU cooperative employees യൂണിയൻ്റെ ഭാഗമായിട്ടുള്ള പിന്നെ നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ പ്രചരണത്തിന് ഇന്ന് ഇറങ്ങുന്നുണ്ട്. അതിപ്പം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നല്ല ആത്മവിശ്വാസമുണ്ട്.
നല്ലൊരു ആവേശത്തിൽ തന്നെയാണ് കൂടെയുള്ളവരൊക്കെ. നമ്മുടെ കൂടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ നമസ്കാരം, പേരെന്തായിരുന്നു?
രാജേഷ്.
രാജേഷ്. എന്താ തോന്നുന്നു, നമ്മളെ മനോജേട്ടൻ ജയിക്കുമോ?
മനോജ് നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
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 എനിക്ക് തോന്നുന്നു കുട്ടികളുടെ പ്രിയപ്പെട്ട ഒരാളാണ്.
മനോജ് നല്ല
ഞാൻ ഇവിടെ വന്നപ്പോഴേ കുട്ടികൾ പറഞ്ഞു മനുവാട്ടാന്ന് വിളിക്കുന്ന മനുവാട്ടാന്ന്. അപ്പോൾ ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളാണല്ലേ?
അതെ അതെ, നല്ല കുട്ടികളുമെല്ലാമായിട്ട് നല്ല ബന്ധമാണ്. ബാലസംഘത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ കടന്നു വന്ന ആളാണ്. അപ്പോൾ കുട്ടികൾ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. പിന്നെ എന്തായാലും നല്ല വികസന പ്രവർത്തനത്തിനെല്ലാം പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുത്ത് നടത്തുന്ന ഒരു ആളാണ്. അപ്പോൾ വിജയം, ആധികാരികമായ വിജയം തീർച്ചയായിട്ടും ഉണ്ടാവും.
നമുക്കിനി അത്ര ദിവസങ്ങളേ ഉള്ളൂ, ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ.
അതേ കുറച്ച് ദിവസമുള്ളൂ. പക്ഷേ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നാടിൻ്റെ എല്ലാ ഭാഗത്തും നിറഞ്ഞു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. തീർച്ചയായും ഒരു ഭൂരിപക്ഷം കഴിഞ്ഞതിനേക്കാളും നല്ല ഒരു ഭൂരിപക്ഷം ഇപ്രാവശ്യം ഉണ്ടാവുമെന്നുള്ളതാണ്.
എന്തായാലും എല്ലാവരും നല്ല ആത്മവിശ്വാസത്തിലാണ്. ഇവിടെ വന്നപ്പോഴേ എനിക്കടക്കം ഇവിടെയുള്ളവരടക്കം ആവേശം തരുന്ന രീതിയിലാണ് ഇവിടുത്തെ കൂടെയുള്ളവരായാലും മനോജേട്ടനായാലും പ്രചരണം നടന്നിട്ടുള്ളത്. എന്തായാലും ക്യാമറ പേഴ്സൺ അജേഷ് അരിയരോടൊപ്പം അതുൽ ബ്ലാത്തൂർ, PRIME21 Kannur.
കേരളത്തിൻ മക്കളെ കേളി കേട്ട മക്കളെ,
കേരളത്തിൻ മക്കളെ കേളി കേട്ട മക്കളെ,
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ,
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ.
പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം.
പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം.
പുത്തനമ്പലങ്ങളല്ല പണിയിടങ്ങൾ തീർക്കനാം.
പുത്തനമ്പലങ്ങളല്ല പണിയിടങ്ങൾ തീർക്കണം.
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ.
പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ.